ഫസ്റ്റ്ലി നാൽപ്പതിനായിരം എന്ന് പറയുന്നത് ബാംഗ്ലൂരിലെ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിലത്തെ ഒരു സാലറിയാണ്. ഓക്കെ, അല്ലാതെ ചെറിയ ക്ലിനിക്കിലൊന്നും അല്ല. ബാംഗ്ലൂർ പോലെയുള്ള ഒരു മെട്രോ സിറ്റിയിൽ ഈ ശമ്പളം നക്കാപ്പിച്ച് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവർ ഈ ശമ്പളം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ആള് കൂടുതലാണ്. ഇവിടെ ആള് കൂടുതലായതുകൊണ്ട് ഈ ശമ്പളത്തിന് ആൾക്കാർ പണിയെടുത്തോളും, നീ പോയാൽ വേറെ ആൾ വരും എന്ന മൈൻഡ് സെറ്റ് കൊണ്ടാണ് ഇവരത് ചെയ്യുന്നത്. ആൻഡ് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ it's called exploitation of labour. അതുകൊണ്ടാണ് ഞാൻ ആ ജോബ് വേണ്ടാന്ന് വെച്ചതും. എന്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ അന്യായം കണ്ട
ഒരു എം ബി ബി എസ് പഠിച്ചിറങ്ങിയ ഒരു ഡോക്ടർക്ക് നമ്മുടെ നാട്ടിൽ എത്ര രൂപ ശമ്പളം കിട്ടുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു എൺപതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. വെറും നാൽപ്പതിനായിരം രൂപ മാത്രമേ ഒരു എം ബി ബി എസ് ഫ്രഷർക്ക് നമ്മുടെ നാട്ടിൽ ശമ്പളം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ പറയുന്നത് പി ജി ഒക്കെ എടുത്ത് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാരെ കുറിച്ചല്ല കേട്ടോ, എം ബി ബി എസ് മാത്രം കഴിഞ്ഞ് ജസ്റ്റ് പഠിച്ചിറങ്ങിയ ആൾക്കാരെ കുറിച്ചാണ്. ബാംഗ്ലൂർ പോലുള്ള മെട്രോ സിറ്റികളിൽ അവർക്ക് ആകെ ലഭിക്കുന്ന ശമ്പളം നാൽപ്പതിനായിരം രൂപയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് അല്ലേ? എന്നാൽ അതാണ് യാഥാർത്ഥ്യം. ഈ കുറഞ്ഞ ശമ്പളം കാരണം ഇനി ഡോക്ടറായി ജോലി ചെയ്യില്ല എന്നിവരെ തീരുമാനിച്ചൊരു പെൺകുട്ടിയുണ്ട്. പേര് afriyna Ashraf. ആളൊരു ഡോക്ടർ മാത്രമല്ല, നല്ലൊരു കണ്ടന്റ് ക്രിയേറ്ററും കൂടിയാണ്. നാൽപ്പതിനായിരം രൂപ നക്കാപ്പിച്ച ശമ്പളത്തിനൊന്നും എനിക്ക് ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അഫ്രീനയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
എനിക്ക് വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റൻ ആണ്, എന്തുകൊണ്ടാണ് ചേച്ചി ഡോക്ടറായിട്ട് ജോലി ചെയ്യാത്തത്? അതിന് ഞാൻ ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇന്ന് ഞാൻ പറയാം. നമ്മൾ ഒരു അഞ്ചര ആറ് വർഷം ഈ കോഴ്സ് പഠിച്ച് ആൾക്കാർ ഈ ഹൈപ്പൊക്കെ തന്ന അതാണ് ഇതാണ് ഡോക്ടർ ഓ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ കോഴ്സ് പഠിച്ചിട്ട് നമ്മൾ ജോലിക്ക് കയറുമ്പോൾ നമുക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് നക്കാപ്പിച്ച ശമ്പളമാണ്. ഓക്കെ, അതും ചുമ്മാ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് നക്കാപ്പിച്ച തരുന്നതാണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ അവിടെ എല്ല് നുറുങ്ങണ വരെ പണിയെടുക്കണം. ചില ദിവസങ്ങളിൽ മുപ്പത്താറ് നാൽപ്പത്തെട്ട് ആറ് ഷിഫ്റ്റ് കണ്ടിന്യൂസ് നമ്മൾ പണിയെടുത്ത് നമ്മൾ ഇതേപോലെ ആഴ്ചയിൽ ഒരു ലീവും ഇല്ല, ഞായറാഴ്ചയും ഉണ്ട്, എല്ലാ പബ്ലിക് ഹോളിഡേയ്സും വർക്ക് ഉണ്ട്, ലീവ് പോട്ടെ ഉറക്കം പോലും ഇല്ലാതെ നമ്മൾ ഇവിടെ ജോലി എടുത്തിട്ട് നമുക്ക് തരുന്ന ശമ്പളമാണ് നാൽപ്പതിനായിരം. ഒരു മോമോ കട ഇട്ടാൽ കിട്ടും അതിന്റെ മൂന്നിരട്ടി. ഓക്കെ, ആൻഡ് ഞാൻ ഇവിടെ ജോലിക്ക് കയറാൻ വേണ്ടി പോയി. അവരെൻ്റെ അടുത്ത് പറഞ്ഞു പ്ലാസ്റ്റിക് സർജറിയിലാണ്, സോ സർജറിക്ക് രാവിലെ കയറണം, ഏഴ് മണിക്ക് വരണം, രാത്രി പോകുമ്പോൾ ലേറ്റ് ആവും, അത് ഇത് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാവും, കുറെ അതൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ ശമ്പളം പറയും. ശമ്പളം പറഞ്ഞപ്പോൾ നാൽപ്പതിനായിരം. ഞാൻ ഇവരോട് പറഞ്ഞു ഒരു അമ്പതിനായിരം ഇല്ലെങ്കിൽ എനിക്ക് വരാൻ പറ്റില്ല. അപ്പൊ അവരെന്നോട് പറഞ്ഞു പോയിക്കോളാൻ. അപ്പൊ ഞാൻ പറഞ്ഞു നീ പോടാ, എനിക്ക് വേണ്ട നിന്റെ പരട്ട ജോലി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി പോന്നു അന്തസ്സായിട്ട്.
ഓക്കെ, അഫ്രീനയുടെ സംസാര ശൈലി കണ്ട് ഇവൾ ഭയങ്കര അഹങ്കാരിയാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. ആളെ കണ്ടന്റ് ഒക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും, കോമഡി കണ്ടന്റ്സ് ആണ് ചെയ്യാറുള്ളത്. ആളുടെ സംസാര രീതി പൊതുവെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവരുടെ ഫോളോവേഴ്സ് ചോദിച്ച ചോദ്യമാണ് എന്തുകൊണ്ട് ഡോക്ടറായി ജോലി ചെയ്യുന്നില്ല എന്നുള്ളത്. സോ അതിനുള്ള മറുപടി പറഞ്ഞപ്പോ കണ്ടന്റ് ഒക്കെ ചെയ്യുന്ന പോലെ കുറച്ച് കോമഡി ആക്കി പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ബാക്കി കേട്ടോക്കാം.
സോ ബേസിക്കലി ഇതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോകാത്തത്. ആൻഡ് പൈസ ഉണ്ടാക്കണമെങ്കിൽ the only option you have is to complete your P G. And P ജിക്ക് ശേഷം നിങ്ങൾക്ക് നല്ലൊരു പാക്കേജ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എഗെയിൻ പി ജിക്ക് നമ്മൾ പഠിക്കാൻ കയറണമെങ്കിൽ എൻട്രൻസ് എഴുതണം. എൻട്രൻസ് എഴുതിയിട്ട് ഒരു ആയിരം പേര്, ആയിരം പേരെന്നല്ല, എന്നാലും ഞാൻ ഒരു എസ്റ്റിമേറ്റ് പറയാണ്, ആയിരം പേര് എൻട്രൻസ് എഴുതാണെങ്കിൽ ഒരു പത്ത് പേർക്കേ കിട്ടുള്ളൂ. ഈ ഒരു റേഷ്യോയിലാണ് സീറ്റുകൾ ഉള്ളത്. സോ ബേസിക്കലി നമുക്ക് നാട്ടിൽ കഷ്ടപ്പെട്ട് എന്താ പറയാ അധ്വാനിച്ച് മരിച്ചു പഠിച്ച ഒരു സീറ്റ് കിട്ടാ കിട്ടിയാലേ ഉള്ളൂ. ഇനി പുറത്തു പോകേണ്ട കേസാണെങ്കിൽ അവർക്ക് നമ്മളെ പുല്ല് വിലയാണ്. അവർ നമ്മൾ വരുമ്പോൾ തന്നെ പറയുമ്പോൾ നിങ്ങളൊന്നും നമുക്കിവിടെ ആവശ്യമില്ല, ഇറങ്ങി പോടാന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞയക്കും. ഇനി നമ്മൾ നാട്ടിലെ പി ജിക്ക് കയറി എന്ന് തന്നെ വിചാരിച്ചു, എങ്ങനെയെങ്കിലൊക്കെ കഷ്ടപ്പെട്ട് കയറി കയറി കഴിഞ്ഞാൽ ആട്ടും തുപ്പും നിറഞ്ഞ ഒരു മൂന്ന് വർഷത്തെ ജീവിതം. അവിടെയും ഉറക്കമില്ല, ഒന്നുമില്ല.
വെറും ഒരു സോംബിയുടെ പോലെ ഒരു ലൈഫ്. അത് അറിയാലോ, ഈ എം ബി ബി എസ് പഠിക്കുക എന്നുള്ളത് ഒരു സിമ്പിൾ സംഭവം ആയിരുന്നില്ല. പക്ഷെ I enjoyed because എനിക്ക് ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കയറുന്ന ഫീൽഡ് അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഭയങ്കര ടോക്സിക് ആണ്. ഇതൊക്കെ ഇതൊക്കെ കൂടാതെ ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറ്റിയ നാട്ടുകാരുടെ ആട്ടും തുപ്പും നമ്മൾ കേൾക്കണം. അങ്ങനെ മൊത്തത്തിലൊരു ഒരു ആട് ജീവിതമാണ് ഇതിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കൊരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ പഠിച്ച് പി ജി ഒക്കെ എടുത്ത് വലിയ എക്സ്പീരിയൻസ് ഡോക്ടർക്കായി ഹോസ്പിറ്റലൊക്കെ തുടങ്ങി വലിയ വലിയ ആളാവാം. പക്ഷെ ഇനിയും കഷ്ടപ്പെട്ട് ഈ ഒരു ടോക്സിക് സിസ്റ്റത്തിലൂടെ പോകണോ എന്നുള്ള ഒരു ഡൗട്ടിലാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോകാത്തത്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നാറുണ്ട്. കാരണം നിങ്ങളുടെ ബാക്കിയുള്ള ഫീൽഡിലൊക്കെ നിങ്ങൾക്ക് പ്രൊമോഷൻ ഉണ്ട്, ഇൻക്രിമെന്റ്സ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. നമുക്കൊരു തേങ്ങയുമില്ല, നമുക്കൊരു പെയ്ഡ് ലീവ് പോലും ഇല്ല. നമുക്ക് ലീവ് എടുക്കണമെങ്കിൽ പോലും അപ്പൂപ്പനെ അമ്മുമ്മനെയൊക്കെ ഇടക്കിടക്ക് കൊല്ലണം. അപ്പൊ ഇതാണ് നമ്മളുടെ അവസ്ഥ. ആൻഡ് I know that നിങ്ങൾക്ക് കുറെ പേർക്ക് വേറെ ബുദ്ധിമുട്ടുള്ള ജോബ്സ് ഒക്കെ ഉണ്ട്. പക്ഷെ യാ, ഇതെന്ന് പറയുന്നത് നമ്മളുടെ പുറമേക്ക് ആരും പറഞ്ഞ് വിശ്വസിക്കാത്ത രീതിയിലുള്ളൊരു പ്രശ്നങ്ങളാണ്. സോ
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആക്ച്വലി ഇവിടെ അഫ്രീന പറഞ്ഞ കാര്യങ്ങളിൽ കുറെ സത്യങ്ങളുണ്ട്. പക്ഷെ അത് ഡോക്ടർമാരുടെ കാര്യത്തിൽ മാത്രമല്ല, ഒട്ടുമിക്ക പ്രൊഫഷൻസ് എടുത്തു നോക്കിയാലും എല്ലാം അണ്ടർ പെയ്ഡ് ആണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ മെഡിക്കൽ പാരാമെഡിക്കൽ പ്രൊഫഷൻസിന്റെ കാര്യം കട്ട പുകയാണ്. അഫ്രീന പറഞ്ഞ പോലെ നക്കാ പിച്ച ശമ്പളമാണ് നാട്ടിൽ കിട്ടുന്നത്. അതുകൊണ്ടാണല്ലോ ഒന്ന് രണ്ട് വർഷം നാട്ടിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ട് എങ്ങനെയല്ലോ എല്ലാവരും അബ്രോഡ് കയറി പോകുന്നത്. വേറെ വഴിയില്ല. എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടർക്ക് പോലും നാൽപ്പതിനായിരം രൂപയെ സ്റ്റാർട്ടിംഗ് സാലറി ഉള്ളൂ. അതും ബാംഗ്ലൂർ പോലുള്ള മെട്രോ സിറ്റിയിലെങ്കിൽ. ഇവിടെ പാരാമെഡിക്കൽ കോഴ്സ് കഴിഞ്ഞവരുടെ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ. ആകെ പതിനായിരം രൂപയ്ക്കാണ് സ്റ്റാർട്ടിംഗ് സാലറി കിട്ടുന്നത്. എന്തായാലും അഫ്രീനയുടെ ഈ അഭിപ്രായത്തെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ടായിരുന്നു, അതുപോലെ എതിർക്കുന്ന ആളുകളും ഉണ്ടായിരുന്നു. നാൽപ്പതിനായിരം രൂപ എന്ന് പറയുന്നത് നക്കാപ്പിച്ചയല്ല, അതിന് പകുതി പോലും കിട്ടാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. ഡോക്ടർ എന്ന് വെച്ചാൽ വെറും പൈസ മാത്രം നോക്കിയാൽ പോരാ, അതൊരു സേവനമാണ് എന്നൊക്കെയുള്ള രീതിയിൽ കുറെ ആൾക്കാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അഫ്രീനെ എതിർത്ത അഭിപ്രായം പറഞ്ഞൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയായിട്ട് അഫ്രീന ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, ഒരു അഡ്രസ് ഒന്നും ഇല്ലാത്തൊരു പേജിൽ എന്റെ ഫോട്ടോ വെച്ചിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ക്രിറ്റിസിസം പോലെ. എനിക്ക് ക്രിറ്റിസിസം ഇഷ്ടമാണ്, അങ്ങനെ ഒരു മനുഷ്യൻ വളരൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. സോ ഇവർ ഈ പോസ്റ്റിൽ ബേസിക്കലി പറയുന്ന നാൽപ്പതിനായിരം രൂപ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയൊരു തുകയാണ്, അത് പോരാന്ന് പറയുന്നത് അത്ര ശരിയല്ല എന്നാണ് ഇവർ പറയുന്നത്. ബാക്കിയുള്ള professions like nurses, police, lawyers, അങ്ങനെ ബാക്കിയുള്ളവരായിട്ടൊക്കെ കമ്പയർ ചെയ്തിട്ട് അവർക്കും കുറവാണല്ലോ, അപ്പൊ പിന്നെ ഇവർക്ക് എന്താ പ്രശ്നം എന്നുള്ളതാണ് മറ്റൊരു സ്റ്റേറ്റ്മെന്റ്. ഇതിന്റെ താഴെ വന്ന കമന്റ്സിലാണെങ്കിൽ ഈ പൈസ കൊടുത്ത് പഠിച്ചുകൊണ്ട് ആ പൈസ മുതലാക്കണല്ലോ, പിന്നെ ഡോക്ടർ ആയതിനു ശേഷം അഹങ്കാരമായിട്ടുണ്ടാവും, അങ്ങനെ കുറെ കമന്റ്സും ഞാൻ കണ്ടു. സോ ഇത് നമുക്കൊന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യാം. ഫസ്റ്റ്ലി നാൽപ്പതിനായിരം എന്ന് പറയുന്നത് ബാംഗ്ലൂരിലെ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിലത്തെ ഒരു സാലറിയാണ്. ഓക്കെ, അല്ലാതെ ചെറിയ ക്ലിനിക്കിലൊന്നും അല്ല. ബാംഗ്ലൂർ പോലെയുള്ള ഒരു മെട്രോ സിറ്റിയിൽ ഈ ശമ്പളം നക്കാപ്പിച്ച് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവർ ഈ ശമ്പളം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ആള് കൂടുതലാണ്. ഇവിടെ ആള് കൂടുതലായതുകൊണ്ട് ഈ ശമ്പളത്തിന് ആൾക്കാർ പണിയെടുത്തോളും, നീ പോയാൽ വേറെ ആൾ വരും എന്ന മൈൻഡ് സെറ്റ് കൊണ്ടാണ് ഇവരത് ചെയ്യുന്നത്. ആൻഡ് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ it's called exploitation of labour. അതുകൊണ്ടാണ് ഞാൻ ആ ജോബ് വേണ്ടാന്ന് വെച്ചതും. എന്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ അന്യായം കണ്ടാ സംസാരിക്കുക എന്നുള്ളതാണ്. ചെറുപ്പത്തിലേ എന്റെ ഉമ്മ പറയാറുണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടണ്ടെന്ന്. പക്ഷെ ഒരു സമാധാനമില്ല. ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചിരുന്നു, ഇത്രയും പണിയെടുത്തിട്ട്, അതായത് ട്വൽവ് ടു ഫോർട്ടീൻ അവേഴ്സ് ഒരു ദിവസം പണിയെടുത്തിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാവും, മാസത്തിൽ ഒന്നോ രണ്ടോ ലീവും, ഇത്രയും പണിയെടുത്തിട്ട് നിങ്ങൾ ഓഫർ ചെയ്യുന്ന salary forty five, in hand വരുമ്പോൾ ഫോർട്ടി.
ഇത്രയേ ഉള്ളോ എന്ന് ചോദിച്ചപ്പോ അയാൾ എൻ്റെ അടുത്ത് പറയാ, ബാക്കിയുള്ളവരൊക്കെ ഇതിന് റെഡിയാണ് മാം, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, പൊയ്ക്കോ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞ ആൻസർ. സോ ഈ പോസ്റ്റ് ഇട്ട ആൾ അഭിപ്രായപ്പെട്ട പോലെ ബാക്കിയുള്ളവർക്കൊന്നും പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് കാരണമാണ് ഈ ഒരു അന്യായം സമൂഹത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ ജോലിക്ക് ഇത്ര ശമ്പളം മതി എന്നുള്ളതുകൊണ്ടല്ല.
യെസ്, അതാണ് ഏറ്റവും വലിയ പ്രശ്നമാണിത്. കുറഞ്ഞ പൈസക്ക് ജോലി ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാർ കിട്ടാനുണ്ട്. സോ കൂടുതൽ പൈസ ആരെങ്കിലും ചോദിച്ചാൽ അവരെ റിജക്ട് ചെയ്യും. കാരണം എങ്ങനെയും ഒരു ജോലി കിട്ടാൻ മതി എന്ന മനസ്സിൽ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ടാവും. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവരുടെ അവസ്ഥ അതായിരിക്കും. എത്ര കുറഞ്ഞ പൈസക്കും ജോലി ചെയ്യാൻ അവർ തയ്യാറായിരിക്കും. അങ്ങനെ കുറെ ആൾക്കാരുണ്ടാവുമ്പോൾ പിന്നെ പൈസ കൂട്ടി ചോദിക്കുന്ന ആരെങ്കിലും ജോലിക്ക് എടുക്കും. സത്യം പറഞ്ഞാൽ ഇവിടെ ചൂഷണമാണ് നടക്കുന്നത്. എങ്ങനെയും ഒരു ജോലി കിട്ടിയാൽ മതി എന്ന ഗതികേടിലിരിക്കുന്ന മനുഷ്യനെ നിസ്സഹായാവസ്ഥയാണ് ഇവിടുത്തെ മുതലാളിമാർ ചൂഷണം ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലുള്ള ഹോസ്പിറ്റലുകളിലൊക്കെ കോടികളാണ് ഓരോ മാസവും ഇവർ ലാഭം ഉണ്ടാക്കുന്നത്. എന്നിട്ടും അവിടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ഡോക്ടർക്കും നഴ്സിനും ലാബ് ടെക്നീഷ്യനും തുടങ്ങി സകല മെഡിക്കൽ പാരാമെഡിക്കൽ സ്റ്റാഫിനും ശമ്പളം കൊടുക്കാനുള്ള ക്യാഷ് ഇവരുടെ കയ്യിലില്ല. അല്ലെങ്കിൽ അവരതിന് തയ്യാറല്ല. വേറെ നിവർത്തില്ലാത്തത് കൊണ്ട് എല്ലാവരും ഇവരുടെ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്. നക്കാപ്പിച്ചെങ്കിലും നക്കാപ്പിച്ച എങ്ങനെയൊരു രണ്ടു കൊല്ലം പിടിച്ചു നിന്ന് എക്സ്പീരിയൻസ് ആക്കി നാട് വിടാമെന്ന ചിന്തയിലാണ് പലരും ജോലിക്ക് പോകുന്നത്. കേവലം ഡോക്ടർമാർക്ക് വേണ്ടിയോ പാരാമെഡിക്കൽ സ്റ്റാഫിന് വേണ്ടിയോ ഒന്നുമല്ല ഞാനിവിടെ സംസാരിക്കുന്നത്, എല്ലാവർക്കും വേണ്ടിയാണ്. ഈ നാട്ടിലെ ഒട്ടുമിക്ക ജോലിക്കാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എന്നാൽ ഇതിന്റെ മറ്റൊരു വശം കൂടി ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതായത് വലിയ തുക ശമ്പളം വാങ്ങുന്ന ആളുകളും ഇഷ്ടം പോലെ ഉണ്ട്. അതും ഒരേ പ്രൊഫഷനിൽ തന്നെ രണ്ട് രീതിയിൽ ശമ്പളം കിട്ടുന്ന ആളുകളുമുണ്ട്. ഇപ്പൊ ഡോക്ടർമാരുടെ കാര്യം തന്നെ എടുക്കാം. ഇന്നിപ്പോ എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടർമാർക്കൊന്നും വലിയ ഡിമാൻഡ് ഇല്ല. പി ജി ചെയ്യണം, സ്പെഷ്യലൈസ് ചെയ്യണം, എന്നാലേ ഇവരൊക്കെ ഡോക്ടറായിട്ട് അംഗീകരിക്കും എന്നുള്ള മൈൻഡ് സെറ്റ് ആണ് ഇപ്പൊ ഇവിടുത്തെ ആൾക്കാർക്കുള്ളത്. പി ജി ഒക്കെ കഴിഞ്ഞ് ജോലി ചെയ്തും പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്തും ഒക്കെ മാസം ലക്ഷങ്ങൾ ഉണ്ടാക്കുന്ന ഡോക്ടർമാരൊക്കെ ഉണ്ട്. സ്വന്തം കഴിവ് കൊണ്ട് ഫേമസ് ആയി നല്ല തിരക്കുള്ള ഡോക്ടർമാരെ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്ന കുറെ ഡോക്ടർമാരുണ്ട്. പക്ഷെ എല്ലാവരുടെയും അവസ്ഥ അതല്ലല്ലോ, എല്ലാവർക്കും ഒരുപോലെ ആകാൻ കഴിയൂലല്ലോ. പി ജി കഴിഞ്ഞ് ഉയർന്ന ശമ്പളം ഡിമാൻഡ് ചെയ്യുകയും വാങ്ങുകയും ചെയ്യുന്ന ഇഷ്ടംപോലെ ഡോക്ടർമാരുണ്ട്. പക്ഷെ അതിനിടയിൽപ്പെട്ട അവഗണന നേരിടുന്നത് ഇതുപോലെ എം ബി ബി എസ് മാത്രം കഴിഞ്ഞ് ജോലിക്ക് കയറുന്ന ആളുകളാണ്. ഒരേ പ്രൊഫഷനിൽ തന്നെയാണ് ഇത്രയും വലിയ ഡിഫറൻസ് ഉണ്ടാകുന്നതെന്ന് ഓർക്കണം. ആക്ച്വലി അതിനൊരു മാറ്റം കൊണ്ടുവരാൻ ഈ ഡോക്ടർമാരുടെ സംഘടന തന്നെ വിചാരിച്ചാൽ കഴിയാവുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതൊരു ജോലിയാണെങ്കിലും അതിന് മാന്യമായിട്ടുള്ള ശമ്പളം കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അവൻ ഡോക്ടറല്ലേ, അവൻ കുറെ ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ടാണ് അവൻ വന്നിരുന്ന് ദാരിദ്ര്യം പറയുന്നത് എന്നുള്ള രീതിയിൽ ആരും വിചാരിക്കേണ്ട. ഇഷ്ടംപോലെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അതുപോലെ തന്നെ ആരും അറിയാതെ ഇതേപോലെ അണ്ടർപെയ്ഡ് ആയി ജോലി ചെയ്യേണ്ടി വരുന്ന ആൾക്കാരുമുണ്ട്. നല്ലോണം ഉണ്ടാക്കുന്ന ആൾക്കാരെ മാത്രം കാണുന്ന നമ്മൾ ഇതേപോലെ കഷ്ടപ്പെടേണ്ടി വരുന്ന ആളുകളെയും കാണാതിരിക്കാൻ പാടില്ല. ഒന്നാമത് ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും പഠിത്തത്തിനായി ചെലവഴിക്കുന്ന ആൾക്കാരാണ് ഈ ഡോക്ടർമാർ. സോ അവർ മാന്യമായ ശമ്പളം ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഇന്ന ജോലിക്ക് ആകെ ഇത്രയും ശമ്പളമുള്ളല്ലോ, എനിക്ക് ആകെ ഇത്രയല്ലേ കിട്ടുന്നുണ്ടല്ലോ, അപ്പൊ നിനക്ക് അത്ര വാങ്ങിയാൽ എന്താ എന്നുള്ള മനോഭാവം ശരിയല്ല. നിങ്ങൾക്ക് കുറഞ്ഞ ശമ്പളമേ കിട്ടുന്നുള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രതികരിക്കണം. അല്ലാതെ എനിക്ക് ഇത്രയേ ഉള്ളൂ, നിനക്ക് അത്ര മതി എന്ന് പറയുന്നത് ശരിയല്ല. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.